കുറവുകളൊക്കെ സാദരം ക്ഷമിക്കണമെന്ന് ആദ്യമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് നമ്മളെ സഹായിക്കാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ശരത്ത്. ശരത്തിൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് ജിജോ സാറുണ്ടായിരുന്നു. സാറ് നമ്മളെ സഹായിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാറ് എല്ലാവരോടും അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിലൂടെ അനൗൺസ് ചെയ്യാണ്. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ സന്തോഷിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. സന്തോഷ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൊച്ചു കഥയ്ക്ക് ഇത്രയ്ക്ക് ദൃശ്യമികവ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്നാലും ഇത്രയൊക്കെ ആക്കിയേ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. നമ്മുടെ മുഖ്യാതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ഹരിശ്രീ പ്രവീൺ, ശ്രീ ശ്രീകുമാർ മാരാത്ത് ഇവരൊക്കെയാണ്. ഹരിശ്രീ പ്രവീൺ എന്നാൽ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലെ ഓർമ്മയെത്തുന്നത് ബാഹുബലിയിലെ കട്ടപ്പയ്ക്ക് സൗണ്ട് കൊടുത്തയാളാണ്. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളിലും അദ്ദേഹം ശബ്ദം കൊടുത്തിട്ടുണ്ട്. ക്യാമറയ്ക്ക് പിന്നിലാണ് അദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചിരിക്കുന്നത്. രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ ശ്രീ ഹരിശ്രീ പ്രവീണിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏതായാലും ഇത്രയും ആ, ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രദർശന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ ഷോർട്ട് ഫിലിം കാണാനും അത് ആസ്വദിക്കാനായിട്ട് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. ഇന്ന് നമ്മുടെയൊക്കെ സഹപ്രവർത്തകരും നമ്മുടെ കൂട്ടുകാരും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ അണിയറയിലും പിന്നണിയറയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഏതായാലും ഇതൊരു വൻ പ്രസ്ഥാനത്തിൻ്റെ തുടക്കമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം നമ്മളെല്ലാവരും ഷോർട്ട് ഫിലിം കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആകാംക്ഷയെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ സ്നേഹാശംസകളും നേരുന്നു.
മലയാള സിനിമയിൽ തിരക്കഥയിലും അതുപോലെ സംവിധാന രംഗത്തും ഒരുപാട് നാടകങ്ങൾക്കും തൂലിക ചലിപ്പിച്ച ശ്രീ ശ്രീകുമാർ മാരാത്ത് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രവീൺ പറഞ്ഞ പോലെ വല- വളരെ വലിയ പ്രസംഗത്തിൻ്റെ ഒന്നും ഒരു പ്രസക്തി ഇവിടെ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ കാണാനായിട്ട്, ഒരു ചെറിയ സിനിമ കാണാനായിട്ട് നമ്മൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാനുള്ളത്, സിനിമ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതിനു വേണ്ടി എടുക്കേണ്ട എഫേർട്ട്, കാരണം ഇതിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങി പ്രീ പ്രൊഡക്ഷൻ തുടങ്ങി ഇത് പോസ്റ്റ് പ്രൊഡക്ഷൻ അവസാനിക്കുന്നത് വരെ ഈ ചെറിയ സിനിമയ്ക്കാണെങ്കിലും വലിയ സിനിമയ്ക്കാണെങ്കിലും എടുക്കുന്ന എഫേർട്ട് സെയിം തന്നെയാണ്. ആർട്ട് അഭിനേതാക്കളെ കണ്ടെത്തുക, ലൊക്കേഷൻ കണ്ടെത്തുക, അതിനുശേഷം ഷൂട്ടിങ് പ്രൊസീഡ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സുകളിലൂടെയാണ് ഈ ഒരു സിനിമ നമ്മുടെയൊക്കെ മുമ്പിലേക്ക് എത്തുന്നത്. ഇതിനുവേണ്ടി എടുക്കുന്ന എഫർട്ടെന്ന് പറഞ്ഞാൽ വളരെ വലിയ എഫർട്ടാണ്. പലപ്പോഴും ഇത്തരം സംരംഭങ്ങൾ നാട്ടിൽ പാതി വഴിക്ക് പരാജയപ്പെട്ടു പോകുന്നതിനൊരു പ്രധാന കാരണം അതിന് മുടക്കാനുള്ളൊരു ഫണ്ട് മുടക്കാനുള്ള ആൾക്കാരുടെ ഒരു ദൗർലഭ്യമാണ്. അപ്പോൾ എന്തായാലും ഇത് ഇവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം ഞാൻ ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അജയനാണെങ്കിലും സന്തോഷാണെങ്കിലും എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അജയൻ്റെ ഒരു ആദ്യത്തെ ഇതിന് വേണ്ടിയിട്ട് ഞാനാണ് തിരക്കഥ എഴുതിയെന്ന് തോന്നുന്നല്ലോ, ഫസ്റ്റ് പഴം പഴഞ്ചൊല്ലുകൾ. അതെ. അപ്പോൾ എന്തായാലും ഈ ഇത് പ്രവീൺ പറഞ്ഞ പോലെ ആശംസിച്ച പോലെ ഇത് വലിയ ഒരു മുകളിലേക്കുള്ള കയറ്റത്തിൻ്റെ ആദ്യത്തെ ചവിട്ടുപടി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ വിലപ്പെട്ട സമയം മാറ്റിവെച്ച് ഈ സിനിമ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഷോർട്ട് ഫിലിമിൽ നല്ലൊരു വേഷം ചെയ്ത ശ്രീ പ്രദീപ് വർഗീസിനെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മിമിക്രി ജീവിതം തുടങ്ങുന്നത് ഒരു എൺപത്തേഴ് എൺപത്തെട്ട് കാലഘട്ടത്തിലാണ്. അത് തുടങ്ങി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് നോബി സുരാജ് വെഞ്ഞാറമൂടൊക്കെ നിർത്തുമ്പോൾ പിന്നെ ഈ മിമിക്രി ജീവിതത്തിൽ കുറേ ഗ്യാപ്പ് വന്നു. മൂന്ന് സിനിമ ചെയ്തു, ഓൺ the way, രണ്ട് തമിഴ് ചെയ്തായിരുന്നു. അതൊരു വില്ലൻ വേഷം നിലവിൽ ഇറങ്ങിയില്ല. ഇറങ്ങിയിരുന്നെങ്കിൽ ഇച്ചിരി നല്ല സ്ഥാനം കിട്ടിയേനെ. അപ്പോൾ എൻ്റെ ഇരുമരത്തുള്ള ഒരു ഭജന സതീശൻ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹം ശ്രീകുമാർ മാരാർ ചേട്ടനടുത്ത് പറഞ്ഞു, ഷോർട്ട് ഫിലിമിൻ്റെ വർക്ക് വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തൊരു പയ്യനുണ്ട്, പ്രദീപ് എന്ന പേര്, കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകുമാർ മാരാർ ചേട്ടൻ്റെ മാത്തനും പോത്തനിലും എനിക്കൊരു പോലീസ് വേഷം കിട്ടിയായിരുന്നു എൻ്റെ തുടക്കം ഷോർട്ട് ഫിലിമിൽ. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്തൊരു ഷോർട്ട് ഫിലിം ഫിലിം അജയൻ ചേട്ടൻ ചെയ്ത, എൻ്റെ മെമ്മറിയിൽ നിന്ന് പോയി, പഴഞ്ചൊല്ലുകൾ എന്നിൽ അതിലെ ഒരു അധ്യാപന വേഷം ചെയ്തു. സന്തോഷ് പിറവം ചെയ്ത സുൽത്താനത്തിൽ മുസ്ലിം വേഷം ചെയ്യാൻ പറ്റി. അജയൻ ചേട്ടൻ്റെ തന്നെ ഇതിനകത്ത് ഡോക്ടർ വേഷം ചെയ്തു. അപ്പോൾ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഇരിക്കുകയാണ്. അപ്പം ചോറ്റാനിക്കരയുള്ള നമ്മളെ കലാകാരന്മാരെപ്പോഴും സ്ട്രോങ് ആണ്. ആ മണ്ണ് എപ്പോഴും നമുക്ക് ഐശ്വര്യം തരുത്തേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിൽ ഇപ്പം ഒരു ഒന്നര മണിക്കൂർ മുമ്പ് വരെ കഷ്ടപ്പെട്ടത് ശ്രീ രാജേഷാണ്. രാജേഷ് ഒന്ന് എണ്ണിച്ചെന്ന് എല്ലാവർക്കും രാജേഷിനെ കാണാം. കാരണം നമ്മൾ ഓടിയിട്ടില്ല ശരിക്കും. രാജേഷും രാജേഷിൻ്റെ ഒരു സുഹൃത്തുണ്ട്, പന്ത്രണ്ട് സിനിമയ്ക്ക് മേലെ ചെയ്ത ശ്രീജിത്ത് സാർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ചെറിയ വർക്കുകൾ എടുക്കാറില്ല. രാജേഷിൻ്റെ അത്ര ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരെടുത്തു. ഇത് നമുക്ക് ചെയ്ത് പൂർത്തിയാക്കി തന്നു. അപ്പം എല്ലാവരെയും സഹകരണം വേണം, പ്രാർത്ഥന വേണം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അപ്പോൾ ഷോർട്ട് ഫിലിം പ്രദർശിക്കുകയാണ്. ഇതൊരു വലിയ സിനിമ പോലെ ഒന്നും കാണരുത്. ചെറിയ ചുരുങ്ങിയ പരിമിതിക്കുള്ളിൽ ഒതുങ്ങിക്കൊണ്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ആകെ മൂന്ന് ലൈറ്റും ഒരു ക്യാമറയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കാണുക, വലിയൊരു സംഭവമല്ല. എന്നാലും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങാം. Okay, thank you.